ഷെയ്ൻ നിഗത്തിന്റെ ബൾട്ടി എന്ന സിനിമ പൂർണ്ണ പരാജയത്തിലോട്ട് പോവുകയാണ്. എന്തായാലും സിനിമയുടെ കഴിഞ്ഞ പതിനെട്ട് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കാൻ നമുക്ക് അതിന് പക്ഷേ ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ ഷെയ്ൻ നിഗത്തിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് ബൾട്ടി എന്ന് പറഞ്ഞ സിനിമ. റിലീസ് ചെയ്തത് സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതിയാണ്. ഷെയ്ൻ നിഗമാണ് സിനിമയിൽ കേന്ദ്ര കഥാപാത്രം അഭിനയിക്കുന്നത്. ഉണ്ണി സെൽവലിംഗമാണ് സിനിമ സംവിധാനം ചെയ്തത്. പുതിയൊരു സംവിധായകനും കൂടിയാണ്. സായി അഭ്യങ്കറാണ് പടത്തിലെ ഗാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു തമിഴ് മ്യൂസിക് ഡയറക്ടറും കൂടിയാണ്. പുള്ളിന്റെ കഴിഞ്ഞ സിനിമകളിലെ മ്യൂസിക് ഒക്കെ നല്ല ട്രെൻഡിങ് കൂടിയാണ് ഡ്യൂഡ് എന്ന സിനിമേന്റെ ഒക്കെ. എന്തായാലും സിനിമേന്റെ കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ പതിനെട്ട് ദിവസം നോക്കുമ്പോൾ എട്ട് കോടി എഴുപത്തി രണ്ട് ലക്ഷമാണ്. മറ്റൊരു ഷെയ്ൻ നിഗം സിനിമ ഫ്ലോപ്പ് ആവുകയാണ് ഇവിടെ നിലവിൽ. സംഭവം വേറെ ഒന്നുമല്ല, നല്ലൊരു ബഡ്ജറ്റാണ് ഈ ഒരു പടത്തിൽ വന്നിരിക്കുന്നത്. അത് തന്നെയാണ് സിനിമ ഫ്ലോപ്പായി മാറാൻ വലിയൊരു റീസൺ ആയിട്ട് വന്നത്. കാരണം സിനിമയുടെ മ്യൂസിക് ഡയറക്ടറിന് മാത്രം രണ്ട് കോടി സ്പെൻഡ് ആയിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്കൊരു ഊഹിക്കാം സിനിമയുടെ ബഡ്ജറ്റിന്റെ ഒരു കണക്ക് എത്രയാണ്. എന്തായാലും സിനിമ ഒരു ഫ്ലോപ്പായി മാറിയിരിക്കുകയാണ് കേരള ബോക്സ് ഓഫീസിൽ. എന്തായാലും വരും ദിവസങ്ങളിൽ സിനിമ വാനിഷ് ഔട്ട് ആവാനും ചാൻസ് കാണുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് സിനിമകളിൽ നല്ലപോലെ ഗ്രോസ് നേടിയെടുക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ സ്ക്രീൻസ് അപ്പോൾ ആ ഒരു സിനിമയിലോട്ട് പോകുന്നതായിരിക്കും. അത് മാത്രമല്ല ഷെയ്ൻ നിഗത്തിന് മറ്റൊരു പണിയും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സിനിമ ഫ്ലോപ്പ് ആവും മറ്റൊരു സിനിമയ്ക്ക് സെൻസർ ബോർഡിന്റെ വക എട്ടിന് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഹാൽ എന്ന് പറഞ്ഞ സിനിമ നമ്മുടെ ഷെയ്ൻ നിഗത്തിന് ഇനി വരാൻ പോകുന്ന ഒരു പ്രണയ സിനിമയാണ്. വീരൊക്കെയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ആ ഒരു പടത്തിനിപ്പോ അടിപൊളിയായിട്ട് നല്ല സെൻസർ കട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ സി ബി എഫ് സി പറഞ്ഞിരിക്കുന്നത് അപ്രോക്സ് ആയിട്ട് പതിനഞ്ച് സീന് റിമൂവ് ചെയ്യണമെന്നും അല്ലെങ്കിൽ മാറ്റിയെടുക്കണം എന്നാണ് പറയുന്നവര്. എന്തായാലും ഇതിൽ മെയിനായിട്ട് പറയുന്നത് ഒരു ബീഫ് ബിരിയാണി സീന് മാറ്റണം എന്നാണ് ഇവർ പറയുന്നത്. ഒരു ബീഫ് ബിരിയാണി സീൻ മാത്രം ഒരുപാട് സീൻസ് ഇതിൽ ഉൾപ്പെടുത്തി ഡിലീറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട് ഇവര്. അല്ലെങ്കിൽ ഇവര് ഈ ഒരു സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതാണ് പറയുന്നത്. അതൊക്കെ ഉണ്ടെങ്കിൽ വല്ലാത്തൊരു സി ബി എഫ് സി ആണ്, അല്ലെങ്കിൽ ഒരു സെൻസർ ബോർഡ് ഡിസിഷൻസ് ആണ് ഇപ്പോൾ കേൾക്കാൻ സാധിക്കുന്നത്. പല സിനിമകൾ കണ്ണടയ്ക്കുന്നുണ്ട് ഈ ഒരു സെൻസർ ബോർഡ്, അതിനൊന്നും പ്രശ്നമില്ല. ഇങ്ങനത്തെ ഒരു സിനിമയ്ക്കാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. എന്തായാലും സിനിമ ടീം ഹൈക്കോർട്ടിലോട്ട് ഇപ്പോൾ കേസിന് പോയിട്ടുണ്ട്. എന്തായാലും സിനിമ റിലീസ് ഇനിയും ഡിലേ ആവാനാണ് ചാൻസ് കാണും സെൻസർ ബോർഡ് ഈ ഒരു പണി കൊടുത്തോണ്ട്. എന്തായാലും നമുക്ക് നവംബർ മാസം ലാസ്റ്റ് എക്സ്പെക്ട് ചെയ്യാൻ നമുക്ക് സിനിമയുടെ റിലീസൊക്കെ ഇനി മുതൽ. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് നമ്മുടെ ഷെയ്ൻ നിഗത്തിന്റെ ഹാൽ എന്ന് പറഞ്ഞ സിനിമയുടെ സെൻസർ ബോർഡിന്റെ ഇനി വരുന്ന ഡിസിഷൻസ് എന്തൊക്കെയായിരിക്കുമെന്ന്. എന്തായാലും കാത്തിരിക്കുന്ന ചെയ്യുക കൂടുതൽ സിനിമകളുടെ സിനിമ വാർത്തകൾക്കായിട്ട്. എന്തായാലും ബൾട്ടി സിനിമയും ഹാൽ സിനിമയും ഷെയ്ൻ നിഗത്തിന്റെ കാര്യത്തിൽ മൊത്തത്തിലൊരു തീരുമാനമായി. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും മറക്കാതെ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് കൂടുതൽ സിനിമകളുടെ കളക്ഷൻ അപ്ഡേറ്റിനായിട്ടും സിനിമ വാർത്തകൾക്കായിട്ടും. ഇനി പക്ഷേ ഇല്ലാതെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.